പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ നാരായണിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ. പക്ഷേ ബാലഗോപാലിൻ്റെ ഈ തന്ത്രത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന നമ്മുടെ narayani ഇതേ തുടർന്ന് ബാലഗോപാലിനെ തേടി എത്തുകയായി. അപ്രതീക്ഷിതമായ ഈ വരവ് ബാലഗോപാലിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ബാലഗോപാലിനോട് തന്നെ അങ്ങനെയൊന്നും ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന narayani ഇതിനെല്ലാം പ്രതികാരം ചെയ്യും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ബാലഗോപാലിൻ്റെ ചതിയെപ്പറ്റിയുള്ള കാര്യങ്ങൾ അനൂപ് അറിയാൻ ഇടയാകുന്നത്. ഇതോടെ അനൂപും ബാലഗോപാലിന് എതിരായിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നാരായണിയുടെ കഴുത്തിൽ നമ്മുടെ അനൂപ് താലി ചാർത്തുന്നത്. ഈ വാർത്ത പപ്പനെയും അതുപോലെ തന്നെ വൃന്ദയുടെ അമ്മയെയും ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.